വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട കുട്ടികളെ സർക്കാരിന്റെ അനുവാദത്തോടുകൂടി ദത്തെടുക്കുമെന്ന് മാള അൽ അസർ സെൻട്രൽ സ്കൂൾ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനുള്ള നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സ്കൂൾ ഭാരവാഹികളായ principal P M A Khader, vice principal T K Abdul Majeed, K M Abdul Jaleel എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അതിൻ്റെ അനുഭവങ്ങൾ ഇവിടെ വിവരിക്കേണ്ടതില്ല. അത് പത്രലോകത്തുള്ള നിങ്ങൾക്ക് ഞങ്ങളെക്കാളും കൂടുതൽ അറിയാവുന്നതാണ്. അതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ അൽ അസർ സെൻട്രൽ സ്കൂൾ ഊന്നുന്നത്. ആ സംഭവത്തെ തുടർന്ന് കുറേ കുട്ടികൾ അനാഥരായി പോയിട്ടുണ്ട്. ചില സ്കൂളുകൾ ഇല്ലാതാവുകയും ആ പ്രദേശം മുഴുവനായും ഇല്ലാതായതിൻ്റെ ഭാഗമായിട്ട് ചില സ്കൂളുകൾ അപ്രത്യക്ഷമാവുകയും ഭൂമിക്കടിയിൽ പുതഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. എത്രയോ കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ അഗതികളായി തീർന്നിട്ടുണ്ട്. ഇതിൽ അനാഥകളും അഗതികളുമായി തീർന്ന കുട്ടികളെ അൽ അസർ സെൻട്രൽ സ്കൂൾ ദത്തെടുത്ത് അവർക്ക് വിദ്യാഭ്യാസവും താമസവും വസ്ത്രവും പുസ്തകങ്ങളും എല്ലാം നൽകി അവരെ വളർത്തിയെടുക്കാൻ സന്നദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഒരുപാട് രീതികളുണ്ട്. ആ രീതികളിലൂടെ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംരംഭം ഞങ്ങൾ ഏറ്റെടുക്കുന്നു.